അന്ന് എന്നെ ചിരിച്ചവർ, അന്ന് എന്നെ കളിയാക്കിയവർ, ഇന്ന് എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഒന്ന് എണീച്ച് നിൽക്കും, ചിലപ്പോൾ ഒന്ന് വന്ന് കൈ തരും, എന്താ ചിപ്പായി സുഖമാണോ, തിരിച്ച് വീട്ടിലെത്തിയിട്ട് നേരെ ബാഗായിട്ട് ഇറങ്ങണേ. അന്ന് മട്ടാഞ്ചേരിന്റെ തെരുവിലൂടെ ഞാൻ ഇങ്ങനെ നടക്കണേ, മനുഷ്യന്മാരെ കാണണേ, ഓരോ ആൾക്കാരെ കണ്ട്. അന്ന് എന്റെ പ്രായം പത്തൊമ്പത് വയസ്സാണ്. ആ വർക്കിന് ശേഷം ഞാൻ നേരെ ഒരു ഏഴ് മണിയാകുമ്പോൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ട് നേരെ ബാഗായിട്ട് ഇറങ്ങണേ. കണ്ടിന്യൂസ് വർക്ക്, നേരെ ബാഗായിട്ട് ഇറങ്ങി പെർഫ്യൂം കൊടുക്കണേ. നടന്നാണ് അന്ന് കച്ചവടം. അന്ന് മട്ടാഞ്ചേരിന്റെ തെരുവിലൂടെ ഞാൻ ഇങ്ങനെ നടക്കണേ, മനുഷ്യന്മാരെ കാണണേ, ഓരോ ആൾക്കാരെ കണ്ട് എല്ലാവരുടെ കയ്യിലും അത്തറിങ്ങനെ തേച്ച് കൊടുക്കണേ. ഓരോ ആൾക്കാരെ കയ്യിലും ഞാൻ ഇങ്ങനെ തേച്ച് കൊടുക്കണേ. വരി വരിയായി, അതായത് മട്ടാഞ്ചേരിന്റെ ഒരു ഒരു എൻജിൽ നിന്ന് തുടങ്ങിയിട്ട് മറ്റേ എൻജ് വരെ ഇങ്ങനെ ജസ്റ്റ് നടന്ന് ബാഗിൽ തൂക്കിയിട്ടിട്ട് നടക്കണേ. അന്ന് എന്റെ പ്രായം പത്തൊമ്പത് വയസ്സാണ്. അന്ന് ഞാൻ കോളേജിൽ തേർഡ് ഇയർ പഠിക്കുന്ന ഒരു സമയം. ഒരുപാട് കളിയാക്കലുകൾ ഉണ്ടായിരുന്നു. അപ്പോഴും പല ടൈപ്പിൽ എന്നെ പരിഹസിച്ചപ്പോൾ പരിഹസി
ഈ കളിയാക്കൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജോലി ചെയ്യണം, അതിലെന്താ കളിയാക്കാനുള്ള?
ആ.